നമസ്കാരം മൂന്ന് പതിറ്റാണ്ട് മുന്പ് നാടുവിട്ട് കോയമ്പത്തൂരിൽ ബേക്കറി നടത്തി വിജയം കൊയ്ത മഹേഷിന്റെയും ജയരാജന്റെയും വേര്പാട് ഒരു നാടിനാകെ നടുക്കിയിരിക്കുകയാണ് അയൽവാസികളായിരുന്നു ഇരുവരും കുട്ടിക്കാലത്ത് തുടങ്ങിയ ബന്ധം സുഹൃത്തുക്കളേക്കാൾ ശക്തമായി വളർന്നു അത് കച്ചവട എത്തി ബേക്കറിയിൽ വലിയ വിജയമായി കോഴിക്കോട് കറുവശ്ശേരി പാൽ സൊസൈറ്റിക്ക് സമീപമുള്ള കോട്ടപ്പറമ്പത്ത് വീട്ടിൽ ലക്ഷ്മണന്റെ മകൻ ജയരാജനും സമീപവാസിയായ പുളക്കോട്ടുമൽ ചന്ദ്രശേഖരന്റെ മകൻ മഹേഷും വിശ്വനാഥപുരത്തെ വീട്ടിൽ ദുരൂഹ സാഹചര്യത്തിലാണ് മരിച്ചത് കോയമ്പത്തൂർ പോലീസ് കേസ് അന്വേഷിക്കുന്നുണ്ട് കോഴിക്കോട്ടെത്തി പോലീസ് മൊഴിയുമെടുത്തു രണ്ടുപേരും നാടുവിട്ടു പോയതാണ് മഹാരാഷ്ട്രയിലെ നാസിക്കിലായിരുന്നു ഇവർ ആദ്യം എത്തിയത് ഇവിടെ നിന്ന് മുംബൈയിലും പിന്നീട് ബംഗളൂരുവിലും പോയി വരുമാന മാർഗങ്ങൾ നോക്കി ഇരുപത്തിയെട്ട് വർഷം മുൻപാണ് കോയമ്പത്തൂർ മേട്ടുപാളയം റോഡിലെ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ തുടിയല്ലൂരിൽ ബേക്കറി തുറന്നത് അന്ന് വമ്പൻ വിജയമായി അവിവാഹിതരായിരുന്നു ഇരുവരും കോയമ്പത്തൂരിൽ നിന്ന് കഴിഞ്ഞ മാസം നാട്ടിലേക്ക് വരുന്ന തിനിടെ മണ്ണാർക്കാട് വെച്ച് ഇവർ സഞ്ചരിച്ച കാറും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി ജയരാജനാണ് കൂടുതൽ പരിക്കേറ്റത് പരിക്കേറ്റ ഇരുവരെയും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് വിദഗ്ദ്ധ ചികിത്സ നൽകി പരിക്ക് ഭേദമായ ശേഷമാണ് ഇരുവരും കോയമ്പത്തൂരിലേക്ക് മടങ്ങിയത് പിന്നീട് കോയമ്പത്തൂർ വിശ്വനാഥപുരത്തെ വീട്ടിൽ മരിച്ച നിലയിൽ ഇവരെ കണ്ടെത്തുകയായിരുന്നു മഹേഷിനെ കഴുത്തർത്ത നിലയിലും ജയരാജനെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത് ബേക്കറി തുറക്കാതെ വന്നതോടെ പ്രദേശവാസികൾ തയോടെ വിശ്വനാഥപുരത്തെ വീട്ടിൽ അന്വേഷിച്ചെത്തിയിരുന്നു അപ്പോഴാണ് ഇരുവരെയും മരിച്ചതിൽ കണ്ടെത്തിയത് സംഭവത്തിൽ തുടികല്ലൂർ പോലീസാണ് അന്വേഷണം നടത്തുന്നത് മഹേഷിനെ കൊന്ന് ജയരാജ് ആത്മഹത്യ ചെയ്തുവെന്നാണ് നിഗമനം ഇതിനുള്ള കാരണം ആർക്കും വ്യക്തമല്ല ചില സംശയങ്ങൾ ചർച്ചയിലുണ്ട് ഇരുവരും ചൊവ്വാഴ്ച ബേക്കറിയിൽ എത്താത്തതിനെ തുടർന്ന് കടയിലെ ജീവനക്കാർ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല ജീവനക്കാർ ഇവർ താമസിച്ചിരുന്ന വിശ്വനാഥപുരത്തെ വാടക വീട്ടിലെത്തിയപ്പോൾ വീട് അകത്ത് നിന്നും പൂട്ടതായി കണ്ടു പലതവണ വിളിച്ചു നോക്കിയിട്ടും പ്രതികരണമുണ്ടായില്ല സംശയം തോന്നിയ ഇവര് ജനല് വഴി നോക്കിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയില് കണ്ടെത്തിയത് ഡെപ്യൂട്ടി കമ്മീഷണർ സിന്ധുവിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധനകൾക്കുശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹങ്ങൾ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി മഹേഷിന് ചില സൗഹൃദങ്ങളെ ചൊല്ലി ഇരുവരും കലഹത്തിലായിരുന്നുവെന്നും ഇതാവാം കൊലപാതകത്തിൽ കലാശിച്ചതെന്നുമാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം മഹേഷ് വിവാഹം കഴിക്കാൻ ആലോചിച്ചിരുന്നുവെന്നും സൂചനയുണ്ട് ഇത് ജയരാജുമായുള്ള തർക്കത്തിന് ഇടയാക്കി ഇതേ തുടർന്നാണ് കൊലപാതകം എന്നും പ്രതീക്ഷിക്കുന്നുണ്ട് പിടിക്കപ്പെടുമെന്നുള്ള ഭയം കാരണം ജയരാജ് ആത്മഹത്യ ചെയ്തതാകാമെന്ന് പോലീസ് കരുതുന്നു ഞായറാഴ്ച രാത്രിയാവണം സംഭവം നടന്നെന്നാണ് പോലീസ് പറയുന്നത്